Hi hello welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ലോൺ ആപ്പ് വഴിയിട്ട് എനിക്ക് ലോൺ കിട്ടിയതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോൺ ആപ്പിൽ നിന്ന് എനിക്ക് ഫസ്റ്റ് അയ്യായിരം രൂപയാണ് ലോൺ തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് ഞാൻ റീപേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പന്ത്രണ്ടായിരം രൂപ ഈ ഒരു ലോൺ ആപ്പിൽ നിന്ന് ലോൺ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് സിബിൽ കുറവാണെങ്കിലും ഈ ഒരു ആപ്പിൽ നിന്ന് ലോൺ എടുക്കാനായിട്ട് പറ്റും. വിത്തിൻ മിനിറ്റ്സ് നമുക്ക് ലോൺ അപ്രൂവ് ആവും. അപ്രൂവ് ആവുന്ന ലോൺ എമൗണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഇതിൽ ലോൺ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആധാർ, പാൻ കാർഡ്, സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട്, ഇത്രയും കാര്യങ്ങൾ വേണം. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കുന്ന ലോൺ എമൗണ്ട് ഒരു വൺ ടൈം റീപേയ്മെൻ്റ് ആയിട്ടല്ല, നമുക്ക് ഇ എം ഐ മെത്തേഡിൽ റീപേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടു ടൈംസ് ആയിട്ട് നമുക്കിതിൽ ഇൻട്രസ്റ്റ് അടക്കം റീപേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അത്യാവശ്യം ആണെങ്കിൽ മാത്രം, വളരെ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള ലോൺ ആപ്സിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കുക. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കൂടുതലാണ്. വേറെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷനിൽ മാത്രമേ ഇങ്ങനെയുള്ള ആപ്സിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാവൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേയായിട്ട് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടിട്ട് ബെല്ലൈക്കൺ ഉണ്ട്, ലോൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലേ നമ്മൾ മണി റിലേറ്റഡ് കണ്ടന്റ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.
അപ്പോൾ ഗെയ്സ്, ഇതാണ് വന്നിട്ട് ലോണിൻ്റെ ഹിസ്റ്ററി വന്നിട്ട് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് എൻ്റെ ഇ എം ഐ വന്നിട്ട്. രണ്ട് തവണയായിട്ടാണ്, രണ്ട് മാസമായിട്ടാണ് ഇത് ഇ എം ഐ പേ ചെയ്യേണ്ടത്. ഇതിപ്പം ഞാൻ first E M I pay ചെയ്തു. ഇനി പതിനാല് ദിവസം കഴിയുമ്പോൾ എൻ്റെ നെക്സ്റ്റ് ഇ എം ഐ വരും. എൻ്റെ ലോൺ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ് ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇ എം ഐ വന്നിട്ടുണ്ടായിരുന്നത് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചാണ്. അപ്പോൾ രണ്ട് മാസത്തേക്ക് ഏകദേശം മൂവായിരത്തിന് പുറത്ത് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ലോൺ എടുക്കാനായിട്ട്. ഒക്ടോബർ ആറിന് എൻ്റെ ഈ ഒരു ലോൺ ക്ലോസ് ആവും കേട്ടോ. ഒരു ഇ എം ഐ കൂടെ ഉള്ളൂ, ഒരെണ്ണം ഞാൻ പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഈ ഒരു ആപ്പിൽ നിന്ന് ലോൺ എടുത്തതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ. Then നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ട്രസ്റ്റ് പൈസ പേഴ്സണൽ ലോൺ ആപ്പ് എന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ട്രസ്റ്റ് പൈസ എന്ന് പറയുമ്പോൾ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളിതിൽ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത് ഇതിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ജോബ്, ക്വാളിഫിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്, നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങളുടെ ആധാർ, പാൻ കാർഡ് അപ്ലോഡ് ചെയ്ത് എടുക്കാൻ വേണ്ടി ചോദിക്കും. പിന്നെ ഒരു സെൽഫി വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബാങ്ക് കാർഡിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ ചോദിക്കും. ഇത്രയും കാര്യങ്ങളാണ് അവർ ചോദിക്കുക. ഇതെല്ലാം എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നിങ്ങളുടെ സിബിലൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ലോ സിബിൽ ആണെങ്കിലും ഇത് ഈ ഒരു ആപ്പിൽ നിന്ന് ലോൺ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലോൺ അപ്രൂവ് ആവും. ആദ്യം ഒരു ഫൈവ് തൗസൻഡ് ആയിരിക്കും കിട്ടാൻ ചാൻസ്. Then next ആയിരിക്കും കുറച്ചുകൂടെ എമൗണ്ട് അവർ കൂട്ടിത്തരിക. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഹിഡൻ ചാർജും കാര്യങ്ങളും ഒന്നുമില്ല. ഇൻട്രസ്റ്റ് മാത്രം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഹിഡൻ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ എന്ത് ചാർജൊക്കെയാണ് വരുന്നതെന്ന് അവർ കാണിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ റിവ്യൂസും കാര്യങ്ങളൊക്കെ വായിക്കാം. മിക്സഡ് റിവ്യൂസാണ്. പിന്നെ എൻ്റെ പേഴ്സണൽ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഹെൽപ്ഫുള്ളാണ്. സ്കാമും ഫ്രോഡും ഒന്നുമല്ല, ജെന്യൂൻ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ലോൺ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. റിവ്യൂസ് എല്ലാം വായിച്ചിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി. നിങ്ങൾക്കും കൂടെ മനസ്സിന് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഡൗൺലോഡ് ചെയ്താൽ മതി. പിന്നെ ഇതുപോലുള്ള ലോൺ ആപ്സുമായിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മണി റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ Telegram channel ഇൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മണി റിലേറ്റഡ് ഏണിംഗ് സൈറ്റുകളും ആപ്സും ഒക്കെ ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിലും ഒന്ന് ജോയിൻ ചെയ്തിരിക്കുക കേട്ടോ.